ആഗോള നായകനെന്നും വിശ്വഗുരുവെന്നും എല്ലാം വീമ്പ് പറഞ്ഞ് വിദേശ രാജ്യങ്ങളിലടക്കം ആളാകാൻ നോക്കിയ മോദിയുടെ പതനം എങ്ങനെ ആയിരിക്കും വിദേശ രാജ്യങ്ങൾ ഉൾക്കൊണ്ടത് എന്നുകൂടി നമുക്ക് നോക്കാം. വിദേശ മാധ്യമങ്ങൾ മോദിയുടെ വീഴ്ച ആഘോഷിച്ചത് എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ മാത്രം മതിയാകും പ്രതിച്ഛായക്കേറ്റ മങ്ങൽ അങ്ങനെ മനസ്സിലാകാൻ. അത്രമാത്രം വലിയ രീതിയിലാണ് വിദേശ മാധ്യമങ്ങൾ മോദിയുടെ പരാജയത്തെ ആഘോഷിച്ചിരിക്കുകയാണ്. അതേസമയം രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെ വനോളം പുകഴ്ത്തുവാനും മാധ്യമങ്ങൾ മറന്നിട്ടുമില്ല. പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് ബി ജെ പി കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ച രാഹുൽ ഗാന്ധിയെ വീരനായകൻ എന്നുമൊക്കെയാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. വൻ വിജയം പ്രതീക്ഷിച്ച് തിരഞ്ഞെടുപ്പിന് നേരിട്ട ഭരണകക്ഷിയും പ്രധാനമന്ത്രിയും തിരിച്ചടി നേരിട്ടു എന്ന നിലയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയത്. അത്രയും അജയ്യതയുടെ പ്രഭാവ വലയം നഷ്ടപ്പെട്ട മോദി എന്ന നിലയിലാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ വാർത്തയാക്കിയിരിക്കുന്നത്. ഭരണം നിലനിർത്താൻ ബി ജെ പിക്ക് ചെറു പാർട്ടികളുടെ സഹായം ആവശ്യമാണെന്നും അമേരിക്കൻ മാധ്യമം പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടു എന്ന് പറഞ്ഞ ന്യൂയോർക്ക് ടൈംസ് രാഹുൽ ഗാന്ധി കാഴ്ചവെച്ച പോരാട്ട വീര്യത്തെ അങ്ങനെ അങ്ങ് നമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഭരണകക്ഷിക്ക് തിരിച്ചടി എന്ന നിലയിലാണ് വാർത്താ ഏജൻസിയായ അൽ ജസീറയും ബി ബി സിയും തെരഞ്ഞെടുപ്പിന് വിലയിരുത്തിയത്. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയെങ്കിലും തിരിച്ചടി നേരിട്ടു എന്ന നിലയിലാണ് റിപ്പോർട്ടുകൾ ഓരോന്നും അങ്ങനെ പ്രസിദ്ധീകരിച്ചു വരുന്നത്. നരേന്ദ്രമോദിക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമായി തന്നെ ദ ഗാർഡിയനും പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായ തിരിച്ചടി നേരിട്ട ഭരണകക്ഷിയായ ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ മറ്റു ചെറുകക്ഷികളുമായി സഖ്യത്തിന് ശ്രമിക്കുകയാണ് എന്നും അതിന് സാധിച്ചില്ല എങ്കിൽ മോദി സർക്കാരിന്റെ പതനം സുനിശ്ചിതമാണെന്നും പത്രം പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തിരിച്ചടിയാണ് എന്നാണ് ജർമ്മൻ മാധ്യമമായ ഡി ഡബ്ല്യു ചൂണ്ടിക്കാട്ടുന്നത്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പരിഷ്കരണങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന സംശയം ജർമ്മൻ മാധ്യമം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം അച്ചുനിരത്തിയ ഇന്ത്യൻ മാധ്യമങ്ങളിൽ ബി ജെ പി അനുകൂല മാധ്യമങ്ങൾ ഒഴികെ എല്ലാ പത്രങ്ങളും മോദിയുടെ വീഴ്ച ആഘോഷിക്കുക കൂടിയാണ്. ജനാധിപത്യം വാണു, മോദി വീണു എന്നാണ് പത്രത്തലക്കെട്ടുകളുടെ ഉള്ളടക്കം എന്നും കാണാം. നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾക്കിടെ മുസ്ലിം സമുദായത്തെ ഒന്നാകെ കുറ്റക്കാരാക്കി സംസാരിച്ച മോദിയുടെ നിലപാട് അന്തർദേശീയ മാധ്യമങ്ങളും ഞെട്ടിച്ചിരുന്നു. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വാക്കുകളാണ് മോദിയിൽ നിന്നുണ്ടായത് എന്നാണ് അന്ന് പത്രങ്ങൾ അത്രയും ചൂണ്ടിക്കാട്ടിയത്.